പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, karuvarakundu ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റിയും karuvarakundu ഇലെ ദവ മെഡിക്കൽ സെന്ററും സംയുക്തമായി നടത്തുന്ന രക്തദാന ക്യാമ്പ് karuvarakundu കിഴക്കേത്തലയിൽ വെച്ച് നടന്നു. ഡിവൈഎഫ്ഐ വണ്ടൂർ ബ്ലോക്ക് പ്രസിഡന്റ് ലിനീഷ്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷീന ജിൽസ്, ഡിവൈഎഫ്ഐൻ്റെ മേഖലാ പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റു പ്രവർത്തകർ, പത്ത് അറുപതോളം ആളുകൾ പങ്കെടുത്ത ഏഹ്, ഒരു ചടങ്ങാണ്. നമുക്കതിൻ്റെ ചെറിയൊരു വീഡിയോ റിപ്പോർട്ട്. പരിശുദ്ധമായ സിത്തൂസ് ദോശ ഇഡ്ഡലി മാവ് മിക്സ് ഇനി karuvarakunduിലും. karuvarakundu തരിശിൽ ഒരു കുടിൽ വ്യവസായത്തോടുകൂടി സിദ്ധൂസ് ഇഡ്ഡലി ദോശമാവ്. Phone nine four nine seven double six two double eight one.
Karuvarakundu മേഖലാ കമ്മിറ്റി കമ്മിറ്റിയും ഏഹ്, karuvarakundu ദവ ഹോസ്പിറ്റലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് പെരിന്തൽമണ്ണ ബ്ലഡ് ബാങ്കിലേക്കാണ് ഇവിടുത്തെ ബ്ലഡ് കൊടുക്കുന്നത്. ഈ
അറുപതോളം ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാനുള്ള സന്നദ്ധ പ്രവർത്തകർ ഈ ക്യാമ്പുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഡിവൈഎഫ്ഐയെ സംബന്ധിച്ചിടത്തോളം ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിൽ ഒട്ടനവധി പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെച്ച് ആ, ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും മേഖലാ തലങ്ങളിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈയൊരു പ്രവർത്തനം karuvarakunduിലെ ഒരുപാട് കാരുണ്യ പ്രവർത്തകർക്ക് കൂടുതൽ ഊർജം പകരുന്ന തരത്തിലേക്കുള്ള ഒരു പ്രവർത്തനം കൂടെയാണ് ഡിവൈഎഫ്ഐ മുന്നോട്ട് വയ്ക്കുന്നത്.
ഒരു മഹത്തായ പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഡിവൈഎഫ്ഐയുടെ കരുത്തരായ കുട്ടികളുടെ ഒരു ഇടപെടലാണ്, നമ്മുടെ ബ്ലഡ് ഡൊണേഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ദവ ഹോസ്പിറ്റലും സംയുക്തമായിട്ടാണ് ഈ പ്രവർത്തനം നടക്കുന്നത്. എല്ലാ കാര്യങ്ങളിലും മുൻപോട്ട് നിൽക്കുന്ന നമ്മുടെ ചുണക്കുട്ടികളായ ഈ കുട്ടികൾക്ക്, ഇങ്ങനെയുള്ള നല്ല ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും പങ്കുപറ്റിക്കൊണ്ട് കാര്യങ്ങൾ നല്ല രീതിയിൽ നടത്താൻ കഴിയുന്ന ഈ കുട്ടികൾക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
രണ്ടായിരത്തി ഏഴിൽ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് രക്തം ദാനം ചെയ്യുക, രക്തദാനം ജീവന്റെ തുടിപ്പിന് യുവതയുടെ രക്തം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് ഡിവൈഎഫ്ഐ രക്തദാനം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഏഴിൽ കേരളത്തിൻ്റെ ഒരു സാഹചര്യത്തിൽ രക്തം ദാനം ചെയ്യുന്നതിന് വേണ്ടി മാരക ഗുരുതര അപകടങ്ങൾ പറ്റിയിട്ടുള്ള ആളുകളുടെ ബന്ധുക്കൾ ഓരോ സ്ഥാപനങ്ങളും കയറിയിറങ്ങി ബ്ലഡ് ഗ്രൂപ്പ് തപ്പി നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ആദ്യമായൊരു യുവജന പ്രസ്ഥാനം അതിൽ നേതൃത്വപരമായ പങ്കുവഹിക്കുകയും അത് പിന്നീട് കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ രക്തം ദാനം ചെയ്യുന്ന സംഘടനയായി ഡിവൈഎഫ്ഐ മാറുകയാണ്. മെഡിക്കൽ കോളേജുകളിൽ, താലൂക്ക് ആശുപത്രികളിൽ ഒക്കെ മഹത്തായ ഈ രക്തദാനം ചെയ്യുന്നവരായും ബ്ലഡ് സ്റ്റോക്കുള്ള സംഘടനയായും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്ന സംഘടനയായും ഡിവൈഎഫ്ഐക്ക് മാറാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
ഇപ്പോൾ കേരള മലപ്പുറം ജില്ലയിലെ തന്നെ പ്രധാന അനുഭവം മലപ്പുറം ജില്ലയുടെ ഡിവൈഎഫ്ഐ ആണ് അതിന് നേതൃത്വം കൊടുത്തത് എന്നുള്ളതാണ്. മലപ്പുറത്ത് പൊതുവെ ഈ ബ്ലഡെല്ലാം ദാനം ചെയ്യാൻ പിറകോട്ട് നിൽക്കുന്ന ഒരു സമൂഹം ഉണ്ടായിരുന്നു. എന്നാൽ അതിന് ഡിവൈഎഫ്ഐ എല്ലാം നേതൃത്വം കൊടുത്തതിൻ്റെ ഭാഗമായി നമ്മുടെ പൊതു സമൂഹത്തിൽ ജാതിക്കും മതത്തിനും അപ്പുറത്തേക്ക് മനുഷ്യന്റെ രക്തമൊന്നാണ് എന്ന സാഹോദര്യ ചിന്താഗതിയെ ഉയർത്തിപ്പിടിക്കാനും ഈ രണ്ടു വർഷം മുമ്പ് കരിപ്പൂരിൽ ഒരു വിമാനാപകടമുണ്ടായപ്പോൾ ആ വിമാനാപകടത്തിൽ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ ചെറുപ്പക്കാരുടെ ഒരു നീണ്ട ക്യൂ രക്തം നഷ്ടപ്പെട്ട ആളുകൾക്ക് ദാനം ചെയ്യാൻ വേണ്ടി എത്തി എന്നുള്ളതാണ്. അതൊരു വലിയ മാറ്റം തന്നെയാണ് സൃഷ്ടിക്കപ്പെട്ടത്. ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ രക്തം ദാനം ചെയ്ത സംഘടനയുടെ കമ്മിറ്റിയായി, ജില്ലാ കമ്മിറ്റിയായി, സംഘടനയായി മലപ്പുറത്തെ ഡിവൈഎഫ്ഐക്ക് മാറാൻ കഴിഞ്ഞു.